ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഗോവിന്ദ് അവിടെ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് നമ്മുടെ ഗീതു ഗോവിന്ദന്റെ അടുത്ത് പറയും, ഇനി നമുക്ക് പ്രിയയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ട് ഒറ്റ വഴിയുള്ളൂ, വിനോദിനെ കൊണ്ടുവരിക എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇത് കേൾക്കുമ്പോൾ, വിനോദിന്റെ കാര്യം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഗോവിന്ദന് കലി വരികയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല ഗീതു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അത് മാത്രം ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയം രാധികാമ്മയും വരുണും അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവർ വന്നത് നമ്മുടെ ഗീതു കാണുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഇവർക്ക് ഇപ്പോൾ ഒരു പണി കൊടുക്കാമെന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് രാധികാമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അമ്മമ്മ വന്നടാ, മോന്റെ അമ്മമ്മ വന്നടാ എന്ന് പറഞ്ഞ് എന്നാ പിടിച്ചോന്ന് പറയുമ്പോൾ തന്നെ രാധികാമ്മ ഓടും കേട്ടോ. പുറകെ നമ്മുടെ വരുൺ ഓടുകയാണ് ചെയ്തത്. അതാ കുട്ടിമാമയുണ്ട് അമ്മമ്മ പോയാലെന്ന് പറയുമ്പോൾ വരുൺ അവിടുന്ന് ഓടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും പോയി. ശേഷം ഗീതു കുഞ്ഞിനെ കിടത്താനായിട്ട് നമ്മുടെ പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതുവിന്റെ മനസ്സിലിങ്ങനെ ഉണ്ട്, അതായത് വിനോദിനെ കൊണ്ടുവരാൻ സമ്മതിക്കില്ല, ഞാനത് എങ്ങനെയെങ്കിലും നേടിയെടുക്കുന്നുള്ള ചിന്തയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം പ്രിയയെടുത്ത് പറയും, മോളെ ഞാനിന്ന് ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ശേഷം നമ്മുടെ ഗോവിന്ദ് വരികയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞു ഉറങ്ങിയോന്നൊക്കെ പറഞ്ഞിങ്ങനെ വാവയെന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞു ഉറങ്ങി, ഇനി നമുക്ക് ഉറങ്ങണ്ടേ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്നുള്ള രീതിക്ക് ഇങ്ങനെ ഗോവിന്ദ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ആ ഉറക്കം വന്നാൽ പോയി കിടന്ന് ഉറങ്ങണമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ചോദിക്കും, നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാനിന്ന് ഇവിടെയാണ് കിടന്ന് ഉറങ്ങണേന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയും, നിന്റെ വാശി തീർക്കാമെന്ന് നീ എന്റെ അടുത്ത് അങ്ങനെ വിചാരിക്കേണ്ട, നിനക്ക് വാശിയുണ്ടെങ്കിൽ എനിക്ക് അതിനേക്കാളും വാശിയുണ്ട്, എന്നാൽ പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പുറത്തിറങ്ങുകയാണ് കേട്ടോ റൂമിന്റെ. ആ സമയം അവിടെ രാധികാമ്മ ഇങ്ങനെ ഒളിച്ചു നിന്ന് എല്ലാം കേൾക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ്, ആ രാധികാമ്മ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ വെറുതെ ഇങ്ങനെ നടന്നൊന്ന് വന്നതാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയും, ആ കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു, രാധികാമ്മയ്ക്ക് കാണണമെന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗീതു ആണെങ്കിൽ അവിടെ ഇങ്ങനെ കുഞ്ഞ് ഉറങ്ങാത്ത പോലെ ഇങ്ങനെ ഏ ഏ എന്ന് പറഞ്ഞിങ്ങനെ കരയണ പോലെയൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രാധികാമ്മ അവിടുന്ന് ഓടുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇവരുടെയൊക്കെ ഒരു കാര്യം ഓ എന്നിങ്ങനെ പറഞ്ഞ് ആ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നമ്മുടെ ഗീതു പ്രിയയെടുത്ത് പറയുന്നുണ്ട്, മോളിതൊന്നും കണ്ട് പേടിക്കണ്ട ചുമ്മാ എന്നിങ്ങനെ പറഞ്ഞ് പ്രിയയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് രാവിലെ എഴുന്നേറ്റ് വാഷ്റൂമിലൊക്കെ പോയി ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇത്ര നേരമായിട്ട് അവൾക്കൊന്ന് തിരിഞ്ഞ് നോക്കാൻ പോലും തോന്നിയില്ലല്ലോ, എന്തൊരു വാശിയാണ് ഇവൾക്ക്, ഇവൾക്ക് വാശിയുണ്ടെങ്കിൽ എനിക്കും നല്ല വാശിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ ഗോവിന്ദ്. ആ സമയം നമ്മുടെ രേഖ ചായയും കൊണ്ട് വരുന്നുണ്ടായിരിക്കും. എന്നിട്ട് രേഖയെടുത്ത് നമ്മുടെ ഗോവിന്ദ് പറയും, നോക്ക് ഗീതുവിന് എന്നെ ഒരു ശ്രദ്ധയില്ല, ഈ നേരമായിട്ട് അവളൊന്ന് വന്നോ, ഞാൻ എന്താ ചെയ്യണേന്ന് ഉറങ്ങിയോന്നോ കഴിച്ചോന്നോ ഒരു അന്വേഷണമില്ല, നോക്കേണ്ടവരിങ്ങനെ നോക്കിയില്ലെങ്കിൽ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേഖ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ മാത്രമല്ല, നമ്മുടെ ഗീതു ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ആകെ ഭക്ഷണം കഴിച്ചാണ്. പ്രിയയുടെ കാര്യങ്ങളിലൊക്കെ അവൾ തിരക്കായിട്ട് നേരെ ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ഇങ്ങനെ പോയാൽ അത് അവളുടെ ആരോഗ്യത്തിനെ ബാധിക്കും, അത് ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേഖ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നറിയുമ്പോൾ ഗോവിന്ദന് സങ്കടമാവാണ് ചെയ്യുന്നത് കേട്ടോ. വേഗം നമ്മുടെ ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഗീതു അവിടെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഹാളിലിങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് നമ്മുടെ ഗോവിന്ദ് ചെല്ലുകയാണ് ചെയ്യുന്നത്. നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്, ഞാനും നീ കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ പട്ടിണി കിടന്ന് ചാവാ. അപ്പോൾ നമ്മുടെ ഗീതു പറയും, എന്നാൽ പിന്നെ ഞാനായിരിക്കും ആദ്യം ചാവാ, ഞാൻ ഇന്നലെ ഉച്ച മുതൽ കഴിക്കാത്തതാ, ചാവുകയാണെങ്കിൽ ഞാനായിരിക്കും ആദ്യം ചാവ എന്നൊക്കെ ഇങ്ങനെ ഗീതുവും പറയുന്നുണ്ട് കേട്ടോ. അവസാനം എന്തൊക്കെ നോക്കിയിട്ട് രക്ഷയില്ല. ഗീതുവിൻ്റെ വാശിക്ക് നമുക്ക് ഗോവിന്ദിനെ വിട്ടുകൊടുക്കുക എന്നല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, എന്നാൽ ശരി, നിൻ്റെ ഇഷ്ടം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ വിനോദിനെ വിളിച്ചോ, പക്ഷെ ഞാനിവിടെയുള്ള സമയത്ത് നീ വിളിക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗോവിന്ദ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നമ്മുടെ ഗീതു വിനോദിനെ വിളിച്ചിട്ട് പറയുകയാണ്, നീ ഇപ്പം തന്നെ വരണമെന്ന് പറയാണ് കേട്ടോ. ഗോവിന്ദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോവിന്ദ് അവിടെയുള്ള സമയത്ത് വിളിക്കണ്ടെന്ന്. പക്ഷേ ഗോവിന്ദ് ഉള്ള സമയത്ത് തന്നെ വിനോദിനെ വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നീ വേഗം റെഡിയായി വരണമെന്ന് പറയാണ് കേട്ടോ. ആ സമയം നമ്മുടെ വിലാസിനി പറയുന്നുണ്ട്, ഞാനും വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അമ്മ ഇപ്പോൾ വരണ്ട, അത് സമയമാകുമ്പോൾ ഞാൻ തന്നെ പറയാം, അപ്പോൾ വന്നാൽ മതി, ഇപ്പോൾ വന്നാൽ ശരിയാവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സ്പീക്കറിലായിരിക്കുമല്ലോ ഫോൺ ഇട്ടിട്ടുണ്ടാവുക. ആ സമയം ഭദ്രൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും വന്നിരിക്കും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അച്ഛൻ വന്നാൽ ശരിയാവില്ല, എല്ലാം കൊളാവും അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം വിലാസിനി അത് ഞാൻ നോക്കിക്കോളാം അച്ഛൻ വരാണ്ട് എന്നൊക്കെ ഇങ്ങനെ വാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഭദ്രനാണെങ്കിൽ ഇങ്ങനെ വാക്ക് കൊടുത്തു തന്നെ, ഞാൻ എന്തായാലും എങ്ങനെയെങ്കിലും വന്നിരിക്കും, എന്നെ ആരും ഇവിടെ കുടിപ്പിച്ച് കിടത്താന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ എന്തായാലും പോയിരിക്കും എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വിനോദ് ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ മോളിൽ. എന്നിട്ടിങ്ങനെ നോക്കുമ്പോൾ, വിനോദോ, ഞാൻ പറഞ്ഞതല്ലേ ഗീതുവിൻ്റെ അടുത്ത് ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഇവനെ വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതുവിൻ്റെ അടുത്ത് നേരെ ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഗീതു പറയും, അത് ആവശ്യമുള്ളതുകൊണ്ട് തന്നെയാണ്, കണ്ണേട്ടന് പ്രശ്നമുണ്ടെങ്കിൽ കണ്ണേട്ടൻ റൂമിലിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അവിടുന്ന് ദേഷ്യം വന്നിട്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിനോദ് അകത്ത് കയറി വരുന്നത് നമ്മുടെ അയ്യപ്പേട്ടൻ കാണും. എന്നിട്ട് ഓടി ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ വിനോദിൻ്റെ അടുത്ത്. മോനെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ആരെയും കണ്ട പ്രശ്നമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വിനോദ് പറയുന്നുണ്ട്, ഗീതു ചേച്ചി വിളിച്ചിട്ടാണ് ഞാൻ വന്നത് എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം നമ്മുടെ രാധികാമ്മയും വരുണും ദേഷ്യപ്പെട്ട് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് വിനോദിനിങ്ങനെ അടിക്കാനായിട്ട് ഓങ്ങുമ്പോഴേക്കും നമ്മുടെ ഗീതു വരികയാണ് കേട്ടോ. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, അവനെ തൊട്ടു പോകരുത്, ഞാൻ പറഞ്ഞിട്ട് അവൻ വന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വരുൺ പറയുന്നുണ്ട്, അത് തീരുമാനിക്കാൻ നീ ആരാ, ഇവിടെ ആര് വരണം തീരുമാനിക്കാൻ നീ ആരാണ് എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു അത് പറയാനുള്ള അവകാശം നിനക്കില്ലടാ, നിനക്കില്ല എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, നീ എന്താ വിളിച്ച് നീന്നോ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അതെ, ഇനി മുതൽ ഞാൻ നിന്നെ നീ എന്ന് തന്നെ വിളിക്കുള്ളൂ എന്നിങ്ങനെ ദേഷ്യത്തിൽ പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.